FC-ക്ക് നല്ലൊരു 8ൻ്റെ പണി ആ സാധനത്തിൽ നിന്ന് തരും. ഇത് നിങ്ങൾ നോക്കണം. ചേസൊക്കെ തുരുമ്പാണെങ്കിൽ നിങ്ങൾ നോക്കണം അതും. Hey guys, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചെന്നാൽ കുറച്ച് കമൻറ്റൊക്കെ വന്നായിരുന്നു എനിക്ക്. ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ഓരോ കമൻറ്റൊക്കെ ആയിട്ടുണ്ട്. നിങ്ങൾ ഓരോന്ന് ചോദിച്ച് ഞാൻ പറഞ്ഞു തരാം. എല്ലാത്തിനും റിപ്ലൈ കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ വീഡിയോ ഇട്ട് ചെയ്യാൻ നോക്കാം. അപ്പോൾ അവിടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ സെക്കൻഡ് ഹാൻഡ് ഒരു FC എടുക്കണ കാര്യം മാത്രമേ എനിക്കറിയത്തുള്ളൂ. വേറെ വണ്ടിയുടെ കാര്യമൊക്കെ പറയണമെങ്കിൽ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കി അറിഞ്ഞാലേ പറയാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞു മൊത്തം തെറ്റിപ്പോകും. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടി FC ഒരു സെക്കൻഡ് ഹാൻഡ് FC എടുക്കുമ്പോൾ നിങ്ങൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യമാണ് പറയേണ്ടത്. ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് നല്ലോണം ശ്രദ്ധിക്കാനുണ്ട്. ഇതില്ലെങ്കിൽ നിങ്ങൾ പെട്ടുപോകും, നല്ല രീതിയിൽ പെട്ടുപോകും. അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ. എന്തായാലും വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്ക്. അപ്പോൾ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ എന്തായാലും വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഗൈസ്, നിങ്ങൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നോക്കുക. എന്നാലേ നിങ്ങൾക്ക് കറക്റ്റ് ക്ലിയർ ആയിട്ടെല്ലാം മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ നമുക്ക് പറയാനാണെങ്കിൽ നിങ്ങൾ ആദ്യം ഒരു വണ്ടി ഇപ്പോൾ നോക്കാൻ പോകുന്നിടത്ത് ആദ്യമേ നോക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചെന്നാൽ നിങ്ങൾ ആദ്യമത്തെ ഒരു ടെസ്റ്റ് ഡ്രൈവ് എടുത്ത് നോക്കണം. എന്നിട്ട് നിങ്ങൾ പിന്നെ നോക്കേണ്ട കാര്യം അവർക്ക് ചോദിക്കണം, എങ്ങനെ ഡീറ്റെയിൽസൊക്കെ മൊത്തം ചോദിക്കണം. എന്നിട്ട് അത് കഴിയുമ്പോൾ നിങ്ങൾ ആദ്യമേ തന്നെ നോക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഗൈസ്, ഒരു 10ൻ്റെ ടീം കൊണ്ട് ഈ സാധനം ഒന്ന് അഴിച്ചു നോക്കണം. ഇത് അഴിച്ചു നോക്കിയെന്നാൽ ഇവിടെ ഒരു സ്പ്രോക്കറ്റ് ഉണ്ട്. അത് മിക്ക FC-യുടെയും കുഴപ്പമാണ് ഈ സ്പ്രോക്കറ്റ് പൊട്ടിപ്പോകണമെന്ന് പറയുന്നത്. അത് പൊട്ടിപ്പോയിട്ട് ചിലവരൊക്കെ വെൽഡ് ചെയ്ത് വെക്കും. പിന്നെ അത് തേഞ്ഞേർന്ന് നടക്കുകയാണെങ്കിലും പെട്ടെന്ന് പോകാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമേ നോക്കേണ്ട കാര്യം അതാണ്. അത് നല്ലൊരു 8ൻ്റെ പണിയാണ്. സത്യം പറഞ്ഞാൽ FC-ക്ക് നല്ലൊരു 8ൻ്റെ പണി ആ സാധനത്തിൽ നിന്ന് തരും. അതിപ്പോൾ അഥവാ സ്പ്രോക്കറ്റ് പൊട്ടിയിട്ട് വെൽഡ് ചെയ്ത് വെച്ചേക്കാണെങ്കിൽ നമ്മൾ ഓടിച്ച് കഴിയുമ്പോൾ പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ പൊട്ടും. ഇപ്പം ഞാൻ കൊടുത്ത വണ്ടിയുടെ അങ്ങനെ പൊട്ടിയെന്നൊക്കെ പറയണ കേട്ട്. അപ്പോൾ അത് പൊട്ടിപ്പോയെന്നാൽ നമ്മൾ പിന്നെ വെൽഡ് ചെയ്ത് വെച്ചാലും പിന്നെ ഇടയ്ക്കിടയ്ക്ക് പൊട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ നേരെ ചെയ്യാവുന്ന കാര്യം എന്താണെന്ന് വെച്ചെന്നാൽ എൻജിൻ തന്നെ പൊളിച്ച് പണിയണം. ആ ഷാഫ്റ്റ് അങ്ങോട്ട് മാറേണ്ടി വേണ്ടി വരും, അല്ലാതെ വേറൊരു വിഷയം നടക്കത്തില്ല. അത് പണിയാൻ വേണ്ടി മാത്രം എൻജിൻ പൊളിക്കണം. അപ്പോൾ മൊത്തം കൂടെ ഒരു 5 രൂപയ്ക്ക് പറ്റിയുള്ള പണിയുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങൾ ആദ്യമേ ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്, ഒരു FC second hand എടുക്കാൻ നേരത്ത്. രണ്ടാമത് നോക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ വണ്ടിയുടെ ഫുള്ള് ബോഡി ഫുള്ള് നോക്കണം, വല്ല കുഴപ്പമുണ്ടോ, പിന്നെ പെയിൻറ്റ് എങ്ങനെ ഫെയ്ഡായിട്ടുണ്ടോ, അങ്ങനെ കാര്യങ്ങളെല്ലാം നോക്കണം. പിന്നെ നിങ്ങൾ നോക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ നമ്മൾ സീറ്റൊന്ന് തുറന്ന് നോക്കണം.
സീറ്റ് തുറന്നു കഴിയുമ്പോൾ ഇത് കണ്ടോ ഗൈസ്, ഇത് ചെയ്സാണ് അതിൻ്റെ. അപ്പോൾ ഈ ചെയ്സ് ഇത് കണ്ടോ, ഇങ്ങനെ തുരുമ്പൊക്കെ ഉണ്ടെങ്കിൽ ഇതിപ്പോൾ വലിയ കുഴപ്പമില്ല. എന്നാലും ചില വണ്ടിയിലൊക്കെ നല്ല തുരുമ്പുണ്ട്, ഇവിടെ ഊട്ടയൊക്കെ ഉണ്ടാവും. ചെയ്സൊക്കെ തുരുമ്പാണെങ്കിൽ നിങ്ങൾ നോക്കണം. അതും ചെയ്സ് ഒടിഞ്ഞു പോയാലും നല്ല പണിയാണ് ഗൈസ്. പിന്നെ നമുക്ക് ചെയ്സ് ഫുള്ളായിട്ട് ഒടിഞ്ഞു പോകണമെങ്കിൽ പിന്നെ ഫുള്ളായിട്ട് മാറേണ്ടി വേണ്ടി വരും. പിന്നെ വണ്ടിയുടെ വയറിങ് മൊത്തം നോക്കണം, ബാറ്ററി എങ്ങനെയുണ്ടെന്ന് നോക്കണം. അങ്ങനെ വണ്ടിയുടെ മിക്ക കാര്യങ്ങളും നിങ്ങൾ നോക്കണം ഗൈസ്. പിന്നെ നോക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഷോക്ക്, ഫ്രണ്ടിലത്തെ ഷോക്ക് നിങ്ങൾക്ക് നോക്കാൻ മനസ്സിലാവും. ഇതിൻ്റെ ഫ്രണ്ട് ഷോക്ക് കംപ്ലൈൻ്റ് ആണ്. ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഒരു പാടുണ്ട് കണ്ട വട്ടത്തിൽ. ഇത് നമ്മൾ ഇതിന് ഫുള്ളായിട്ട് ഈ ട്യൂബ് ഫുള്ളായിട്ട് മാറണം, എന്നാലേ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഓയിൽ സീലിന് ലീക്കൊന്നുമില്ല, എന്നാലും ആ സാധനം മാറിയില്ല നമുക്ക് ഇനി അങ്ങോട്ട് ഭാവി പണി കിട്ടും. അതെന്തായാലും മാറണം. ഇത് നിങ്ങൾ നോക്കണം ഗൈസ്, ഇവിടെ വല്ല വരയുണ്ടോ അല്ലെങ്കിൽ ഓയിൽ ചാടണുണ്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കണം. പിന്നെ ബ്രേക്ക്, ഈ പ്ലേറ്റ് തീർന്നിട്ടുണ്ടോ നോക്കണം നിങ്ങൾ. ഈ പ്ലേറ്റൊക്കെ നോക്കണം. അതൊക്കെ തീർന്നിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾ അവരുടെയൊക്കെ ഒന്ന് പറഞ്ഞ് പൈസ കുറപ്പിച്ച് മേടിക്കണം വണ്ടി എടുക്കുകയാണെങ്കിൽ, ഇല്ലെങ്കിൽ നിങ്ങൾ വേറെ വണ്ടി നോക്കണം. പിന്നെ നിങ്ങൾ നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ചെയ്സൊക്കെ ഇവിടെ തുരുമ്പൊക്കെ കാണും, അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് വേണം എടുക്കാൻ. ബാക്ക് ബ്രേക്ക് ചവിട്ടി നോക്കണം, ഇങ്ങനെ ഇത് തീർന്നിട്ടുണ്ടോന്ന്, ബ്രേക്ക് പാഡ് തീർന്നിട്ടുണ്ടോന്നൊക്കെ നിങ്ങൾ വണ്ടി ഓടിക്കാൻ നേരത്ത് മനസ്സിലാവും. അത്യാവശ്യം അറിയാവുന്ന വണ്ടി പരിചയമുള്ള ഒരുത്തനെയും കൊണ്ട് നിങ്ങൾ വണ്ടി എടുക്കാൻ പോകാവുള്ളൂ. എന്തായാലും ഞാനിപ്പോൾ FC എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നിട്ടിരിക്കണത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഗൈസ്, നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ നേരത്ത് മനസ്സിലാവും ക്ലച്ച്, വണ്ടിയുടെ ക്ലച്ച് എങ്ങനെയാണെന്ന് നോക്കണം. ക്ലച്ച് ഡിസ്ക് തീർന്നു ചില വണ്ടിയൊക്കെ FC ഇതിൻ്റെ ഇപ്പോൾ ക്ലച്ച് ഡിസ്ക് തീർന്ന് കിടക്കുക, നമുക്ക് മനസ്സിലാകത്തില്ല. അവർ കറക്റ്റ് ഇവിടെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടേക്കണ നമുക്ക് മനസ്സിലാകത്തില്ല. വണ്ടി ഇപ്പോൾ കൈ കൊടുത്ത് കയറാൻ നേരത്ത് ഇപ്പോൾ ഒരു ലാഗ് അടിക്കുകയെന്ന് വെച്ചാൽ വണ്ടി റേസാകാൻ നിൽക്കുകയും ചെയ്യും, വണ്ടി കയറാത്ത ചില സിറ്റുവേഷൻസൊക്കെ വരും. അപ്പോൾ അങ്ങനെ വരാൻ നേരത്ത് നിങ്ങൾക്ക് മനസ്സിലാണ് ക്ലച്ച് ഡിസ്ക് തീർന്ന് കിടക്കുകയാണ്. ക്ലച്ച് ഡിസ്ക് മാറണമെങ്കിൽ ഒരു 2 രൂപയ്ക്ക് ഒറ്റ ഫണ്ടാവും ഗൈസ്. അപ്പോൾ നിങ്ങൾ അതൊക്കെ ശ്രദ്ധിച്ചാണ് ഒരു സെക്കൻഡ് FC എടുക്കാൻ നേരത്ത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ കിറ്റ് വല്ലയിടത്തും പൊട്ടിയിട്ടുണ്ടോന്നൊക്കെ നോക്കണം. ചിലതിൻ്റെ ഇവിടെ ഈ സാധനമൊക്കെ ഊരാൻ നേരത്തോട് പൊട്ടിപ്പോയി ഗൈസ്, അതൊക്കെ നോക്കണം. അതൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഫണ്ട് കുറച്ച് മേടിപ്പിക്കാം നിങ്ങൾക്ക്. പിന്നെ സീറ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കണം. വണ്ടിയുടെ മിക്ക കാര്യങ്ങളും നിങ്ങൾ നോക്കണം ഗൈസ്, എന്നിട്ട് വേണം ഒരു FC എടുക്കാൻ. പ്രത്യേകിച്ച് FC, വേറെ ബൈക്കിന് ഞാൻ ഒന്നിനും പറയാനില്ല. FC ഈ സ്പ്രോക്കറ്റാണ് ഏറ്റവും വലിയ ഗൈസ്. അത് FC എന്ന് പറയുന്ന ബൈക്കിൻ്റെ മിക്കതിൻ്റെ ആ സ്പ്രോക്കറ്റ് പൊട്ടിപ്പോവും, അങ്ങനൊരു സീനുള്ളതാണ് ഇനി. പിന്നെ ബാറ്ററി എങ്ങനെയുണ്ടെന്ന് നോക്കണം. അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ വണ്ടി എടുക്കാൻ പോകാവുള്ളൂ. പിന്നെ എങ്ങനെയാ നമ്മുടെ സ്വിച്ചസൊക്കെ മൊത്തം വർക്ക് ചെയ്യണ്ടെന്നെല്ലാം നോക്കണം. നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾ വണ്ടി എടുക്കാൻ പോണതിന് മുന്നേ വണ്ടീനെ പറ്റി കുറച്ചെങ്കിലും അറിവുള്ള ഒരാളെ കൊണ്ട് പോകണമായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് പോയാൽ ഉറപ്പായിട്ട് പെട്ടുപോകും. ബാക്ക് ഷോക്കൊക്കെ നിങ്ങൾ നോക്കണം ഗൈസ്. ബാക്ക് ഷോക്കൊക്കെ ചിലതിൻ്റെ ഈ നല്ല തുള്ളലൊക്കെയുള്ള ഷോക്കൊക്കെ ആണെങ്കിൽ അത് പോയതായിരിക്കും, അത് മാറേണ്ടി വേണ്ടി വരും. നമ്മൾ ഇതിന് മുന്നേ ഒരു കമ്പനിക്കാരന് ഒരു വണ്ടി മേടിച്ചിട്ട് ഇതുപോലെ ഷോക്കിന് ഭയങ്കര ചാട്ടമായിരുന്നു. അത് പിന്നെ കാണിച്ചപ്പോഴത്തേക്കാണ് അവർ പറയണത് വണ്ടി ഷോക്ക് ബാക്ക് കംപ്ലൈൻ്റ് ആണ്, അത് മാറണം. അതിന് വേണ്ടി 10 2 രൂപ 3 രൂപയ്ക്ക് പറ്റിയായി. അങ്ങനെ കുറേ ഇഷ്യൂസ് ഉണ്ട് ഗൈസ്. പിന്നെ ദേ ഇവിടെ ഓയിൽ സീല് അല്ല, നമ്മുടെ കിക്കറിൻ്റെ ഓയിൽ സീലിന് ലീക്ക് ഉണ്ടോ നോക്കണം. ഇതിൻ്റെ കിക്കറിൻ്റെ ഓയിൽ സീലിന് ലീക്കുണ്ട്. ഇതുണ്ട് ഇവിടെ ഓയിൽ കിടക്കണുണ്ട്. അതൊന്ന് റെഡിയാക്കിയിട്ട് മാറണല്ലോ ഗൈസ്. അത് ഇനി എന്താന്ന് ഈ കവർ ഫുള്ള് പൊളിച്ചും ഒന്നുകൂടെ ഇടണം. എന്തായാലും നമ്മൾ ക്ലച്ച് ഡിസ്ക് മാറാൻ പ്ലാനുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ചെയ്യാന്നുള്ളൊരു പ്ലാൻ ഇരിക്കുകയാണ് നമ്മളിപ്പോൾ. എന്തായാലും ഇതൊക്കെയാണ് നിങ്ങളൊരു FC എടുക്കാൻ നേരത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ. നിങ്ങൾക്കപ്പോൾ ഇപ്പോൾ കാര്യങ്ങളൊക്കെ കുറച്ച് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മളിന്ന് വീഡിയോ എടുക്കാൻ വന്നേക്കണം. നമ്മൾ ഫസ്റ്റ് വീഡിയോ ചാനൽ ഫസ്റ്റ് ഇട്ടേക്കണ വീഡിയോ ഇവിടെ വെച്ച് എടുത്തേക്കണം. നമ്മൾ ഇതിന് മുന്നേ ഈ ചാനലിന് മുന്നേ ഒരു ചാനൽ തുടങ്ങിയായിരുന്നു. അപ്പോൾ ആ ചാനലിൽ ഈ വീഡിയോ ഇട്ടിട്ട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ആ ചാനൽ പോയി, നമ്മുടെ കയ്യിൽ നിന്ന് പാസ്വേഡൊക്കെ മറന്നുപോയി. അങ്ങനെ അത് കഴിഞ്ഞ് തുടങ്ങിയ ചാനലാണ് ഇത്. അപ്പോൾ അകത്തു നിന്ന് ആ വീഡിയോ തന്നെ ഞാൻ യൂട്യൂബിൽ കയറി സേവ് ചെയ്ത് ഒന്നുകൂടെ ഇട്ടതാണ് നമ്മൾ ഈ ചാനലിലോട്ട്. ഫസ്റ്റ് കിടക്കണ വീഡിയോ ഇത് ഇവിടെ വെച്ച ഞാൻ ഇൻട്രോ എടുത്തത്, ഇതിൻ്റെ മുകളിൽ നിന്ന് ഇൻട്രോ എടുത്തത്, ഇത് ഇങ്ങോട്ട് നോക്കിയിരുന്നിട്ടാണ് ഇൻട്രോ എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്തു. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യും. അപ്പോൾ നമുക്കതുപോലെ അതിനനുസരിച്ച് വീഡിയോ ഒക്കെ ചെയ്യാം. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ എന്തായാലും ഞാൻ നിങ്ങളുടെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. എന്തെങ്കിലുമൊക്കെ ഒരു മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. Tata, bye bye.